സുഹൃത്തുക്കളെ, ഞാനിന്ന് നിങ്ങളോട് പറയുന്നത് ഞാനെടുത്ത ഒരു ചിത്രത്തിൻ്റെ കഥയാണ്. അത് മറ്റൊന്നുമല്ല, പൈഡ് കിങ് ഫിഷർ എന്ന് പറയുന്ന ഒരു കിങ് ഫിഷറിൻ്റെ വായിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു മീനിൻ്റെ കഥയാണ് ഞാൻ പറയുന്നത്. സൗദി അറേബ്യയിലെ ജുബൈൽ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് നിന്നാണ് ഞാനിത് പകർത്തുന്നത്. അവധി ദിവസങ്ങളിൽ അവിടെ മിക്ക സമയങ്ങളിലും ഞാൻ ഫോട്ടോഗ്രാഫിക്കായിട്ട് സമയങ്ങൾ ചിലവഴിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ചിലവഴിക്കുന്ന സമയത്ത് ഈ അവിടെ ഞാൻ താമസിക്കുന്നിടത്തു നിന്ന് ഏകദേശം ഒരു 100 കിലോമീറ്ററോളം ദൂരെ ഒരു എന്താ പറയുന്നത് കൃഷിയിടങ്ങളുണ്ട്. അവിടെ ഈ മൈഗ്രേറ്ററി ബേഡ്സ് വരുന്ന ഒരു സമയമുണ്ട്. അതായത് ഈ തണുപ്പ് തുടങ്ങുന്ന സമയം, ഏകദേശം ഒരു November to December, January, February, March ഈ സമയത്തൊക്കെയാണ് ഈ പക്ഷികളെല്ലാം മൈഗ്രേറ്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. അപ്പോൾ അങ്ങനെ പോകുന്ന സമയത്ത് ചില ബേഡ്സ് ഇവിടെ വന്ന് ഈ പറയുന്ന സ്ഥലങ്ങളിൽ, അതായത് ഞാനീ പറഞ്ഞ വെള്ളക്കെട്ടൊക്കെയുള്ള ഈ സ്ഥലങ്ങളിൽ, അവിടെ ഈ കൃഷിയിടങ്ങളൊക്കെയാണ്. അപ്പോൾ അവിടെ ഈ ചെറുപ്രാണികളും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഈ പറയുന്ന ഞാൻ പറഞ്ഞില്ലേ ചെറിയ ചെറിയ മീനുകളെയൊക്കെ പിടിച്ച് തിന്നാനുള്ള സാഹചര്യങ്ങളുള്ളതുകൊണ്ട് ഇത്തരം പക്ഷികളൊക്കെ വന്ന് പറന്നു പോകുന്നൊരു സ്ഥലമായിരുന്നു. അവിടെ ഞാൻ എൻ്റെ ഒരു സ്ഥിരം ഫോട്ടോ എടുക്കുന്ന ഒരു ഏരിയ ആയിരുന്നു. ഒരു വീക്കെൻഡിൽ ഞാനവിടെ പോകും. ഞാനവിടെ ചെല്ലുമ്പോൾ അവിടെ അന്ന് കാണുന്ന ഒരു സംഭവമാണ് ഈ പൈഡ് കിങ് ഫിഷ്. ദൈനംദിന ജീവിതത്തിൽ നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ ഒരുപാട് പക്ഷിമൃഗാദികൾ നമ്മുടെ ചുറ്റും പറന്ന് നടക്കുന്നുണ്ട്. പക്ഷെ നമ്മളൊന്നിനെ ശ്രദ്ധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മളാരും കാണുന്നുമില്ല, നമ്മളതിനെപ്പറ്റി അറിയുന്നുമില്ല. പക്ഷെങ്കിൽ വന്യജീവി ഫോട്ടോഗ്രാഫേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരിങ്ങനെ പോകുമ്പോൾ ഓരോ സ്ഥലങ്ങളിലും ഇങ്ങനെയുള്ള ഓരോ കാഴ്ചകൾ ഇങ്ങനെ പകർത്താൻ ശ്രമിക്കും. അപ്പോൾ അത്തരം കാഴ്ചകൾ പകർത്തുന്ന ആ ഒരു സമയത്താണ് ഞാൻ ഈ പറയുന്ന പൈഡ് കിങ് ഫിഷറിനെ ആദ്യമായിട്ട് ഞാൻ കാണുന്നത്. നമ്മൾ ഓരോ ആഴ്ചകളിൽ പോകുമ്പോൾ നമ്മൾ ഓരോ ബേഡ്സിനായിരിക്കും കാണുന്നത്. ചില ബേഡ്സ് കണ്ടിന്യൂസ് ആയിട്ട് ഒന്നോ രണ്ടോ ആഴ്ച കാണും. പക്ഷേ ആ ആഴ്ചയിൽ പോയപ്പം ഞാൻ കാണുന്നത് ഈ ഒരു പൈഡ് കിങ് ഫിഷറിനെയാണ്. അപ്പോൾ ഈ 2-3 എണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ കൂട്ടത്തോടെ വരുന്നു, പറക്കുന്നു, ഒരു കൊമ്പിലിരിക്കുന്നു, അല്ല കമ്പിൽ നിന്നും പറന്നു പോകുന്നു. ഇതിൻ്റെ ഒരു വലിയൊരു വെള്ളക്കെട്ടാണ്. അപ്പോൾ ആ വെള്ളക്കെട്ടിനകത്തു നിന്ന് നമ്മുടെ നാട്ടിലൊക്കെ പൊന്മാനിരിക്കുന്ന പോലെ താഴോട്ട് നോക്കിയിരുന്ന് ഇങ്ങനെ മീനെ പിടിക്കാൻ ഇങ്ങനെ ശ്രമിക്കും. അപ്പോൾ ഇങ്ങനെ നോക്കിയിട്ട് ജമ്പ് ചെയ്തിട്ട് മീനെ പിടിക്കും. അപ്പോൾ മീനെ പിടിച്ചിങ്ങനെ വായിലിങ്ങനെ വെച്ച് കഴിക്കുന്ന കുറേ സീനുകളൊക്കെ കേട്ടി. പൈഡ് കിങ് ഫിഷ് ഒരു കമ്പിലിരിക്കുമ്പോൾ അടുത്ത പറന്ന് വരുമ്പോൾ അതുങ്ങൾ രണ്ടും കൂടെ ഒരു കൊമ്പിലിരിക്കുന്ന സീനുകൾ, അങ്ങനെ ഒത്തിരി ഒരുപാട് ആക്ഷൻ സീൻ ഞാനന്ന് പകർത്തിയിരുന്നു. നല്ല പടങ്ങൾ പകർത്തി. അപ്പോൾ അങ്ങനെ പകർത്തിക്കൊണ്ടിരുന്നപ്പോഴാണ് ഈ ഞാനിത് എടുക്കുന്ന ചിത്രങ്ങൾ എടുക്കുന്ന ഞാൻ കാറിനകത്തിരുന്നതാണ്. കാറിൻ്റെ സൈഡിൽ ഇരുന്നപ്പോൾ ഈ കിങ് ഫിഷ് പെട്ടെന്ന് വെള്ളത്തിലേക്ക് ചാടിയിട്ട് തിരിച്ച് വന്നപ്പോൾ ഇതിൻ്റെ വായിലൊരു മീനുണ്ട്. ഇങ്ങനെ മീനെ പിടിച്ചിട്ട് ഇങ്ങനെ ചുണ്ടിലിങ്ങനെ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കുക. അല്ല, കരയിൽ ഒരുപാട് നേരം അതിന് ഇരിക്കാൻ പറ്റത്തില്ല. അത് അപ്പോൾ അതിങ്ങനെ പിടയുന്നുണ്ട്. അപ്പോൾ പിടഞ്ഞുകൊണ്ടിരുന്ന മീനെ കഴിക്കുന്നതിനെ ടോസ് ചെയ്താണ് കഴിക്കുന്നത്. അതായത് മുകളിലോട്ട് ഇങ്ങനെ ഈ മീനെ എടുത്ത് എറിയും. ആ എയറിലോട്ട് എടുത്ത് എറിയുമ്പോഴത്തേക്ക് ഇത് കയറി പിടിക്കുമ്പോൾ എയറിലോട്ട് ഇങ്ങനെ ഇട്ട് പിടിക്കുമ്പോഴാണ് ഇതിന് കറക്റ്റ് ഇതിൻ്റെ വായിൽ വരുന്ന രീതിയിൽ ഇതിനെ കറക്റ്റായിട്ട് ഇതിനെ മീനെ കിട്ടുന്നത്. അത് അധികം സമയമൊന്നും എടുത്തിട്ട് ഇതെല്ലാം ഞാനീ പറയുന്ന കഥയുണ്ടെങ്കിലും പക്ഷേ ഇതൊക്കെ ഒരു വളരെ ഫാസ്റ്റായിട്ട് നടന്ന സംഭവമാണ്. ഈ മീനെ പിടിക്കുന്നു, ഇത് കൊമ്പയിലോട്ടിരിക്കുന്നു, ഇങ്ങനെ ടോസ് ചെയ്ത് ഈ കിങ് ഫിഷറിൻ്റെ കണക്കൂട്ടൽ തെറ്റി ആ ഒരു മീൻ നേരെ ആ വെള്ളത്തിലേക്ക് വീണ് അത് അതിൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു പോവുകയാണ്. കിങ് ഫിഷറിന് മീനും കിട്ടിയില്ല, പിന്നെ അത് പറന്നു പോവുകയാണ്. അപ്പോൾ ഈ ഒരു ചിത്രം ആ ഒരു സമയത്ത് ഞാൻ ആ ചിത്രങ്ങൾ ഞാൻ സോഷ്യൽ മീഡിയ ഒക്കെ ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട ഒരു ചിത്രമാണ്. ഇത് പല മാഗസിനിലും പല പബ്ലിക്കേഷൻസിലും അത് പ്രസിദ്ധീകരിച്ച് വന്നിട്ടുള്ളൊരു ചിത്രമാണ്. അതിനകത്തുനിന്ന് എനിക്ക് കിട്ടിയ ഒരു ലെസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു നിമിഷം കൊണ്ട് നഷ്ടപ്പെടാവുന്ന ഒരു മീനിൻ്റെ ജീവനാണ് നിമിഷം കൊണ്ട് അതിന് അതിൻ്റെ ലൈഫ് തിരിച്ചു കിട്ടിയത്. അങ്ങനെ അത് മീൻ ആ വെള്ളത്തിലേക്ക് പോവുകയും അതിനതിൻ്റെ ലൈഫ് തിരിച്ചു കിട്ടുകയായിരുന്നു. അപ്പോൾ ഇതാണ് ഈ ചിത്രത്തിൻ്റെ കഥ.